കോൺഗ്രസ് പ്രവർത്തകൻ കാനാട്ടുമലയിൽ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവം കൃത്യമായി അന്വേഷിച്ച് ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലവയൽ. തങ്കച്ചനും കുടുംബത്തിനും എല്ലാ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ജില്ലാ അധ്യക്ഷനൊപ്പം നേതാക്കളായ K D Shajidas, Manuprasad, E K Sanilkumar എന്നിവരും തങ്കച്ചന്റെ വീട് സന്ദർശിച്ചു.
ആ ഗൂഢാലോചനയിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുണ്ട്, അതിനു പുറമെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. ഇത് സമഗ്രമായി അന്വേഷിച്ചാൽ മാത്രമേ ഈ ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന പുറത്തു വരികയുള്ളൂ. ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ കാരണം, ചില സാധനങ്ങൾ വാങ്ങിക്കുന്നു, വാങ്ങിച്ച് ആ, അദ്ദേഹത്തിന്റെ കാറിനടിയിൽ വെക്കുന്നു, അത് വളരെ പെട്ടെന്ന് പിടിച്ചു കൊണ്ടുപോകുന്നു. പിടിച്ചുകൊണ്ട് പോലീസ് എഫ് ഐ ആർ ഇടുന്നതിന് മുൻപ് തന്നെ അത് ചില മാധ്യമങ്ങളിലടക്കം വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ പോലീസിനേക്കാൾ വ്യഗ്രത ചില ആളുകൾക്കുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.